Arjun Sreethu, Bigg Boss Malayalam season 6. ഇന്നലെ അർജുൻ കരഞ്ഞോ? എന്താണ് സംഭവിച്ചത്? അതിനു മുമ്പ് നടന്ന കോൺവെർസേഷൻ എന്താണ്? ശരിക്കും കരഞ്ഞതാണോ? എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇന്നലെ ലൈവിൽ ഈ ഒരു സംഭവം ക്ലോസ് അപ്പ് ഷോട്ടിൽ കാണിച്ചില്ല, ലോങ് ഷോട്ടിലാണ് കാണിച്ചത്. അതിനു മുമ്പ് കുറച്ച് കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കും. എന്തായാലും നമുക്ക് നേരെ ആ ഒരു കോൺവെർസേഷനിലേക്കും കാര്യങ്ങളിലേക്കും പോവാം. ആദ്യം തന്നെ പറയട്ടെ, അത് അർജുൻ ശ്രീതുവിനെ നോക്കി കരഞ്ഞത് ഒരു ഇമോഷണലി ടോക്കും കാര്യങ്ങളൊന്നും ആയിരുന്നില്ല. അവര് കണ്ണും കണ്ണും നോക്കിയ ഒരു സംഭവമായിരുന്നു. കണ്ണ് അടയ്ക്കാണ്ട് എത്ര നേരം നോക്കിയിരിക്കാൻ പറ്റുമെന്ന് നോക്കി അങ്ങനെ കണ്ണിന്ന് വെള്ളം വന്നൊരു സംഭവമാണ്. സോ അതിനു മുമ്പ് കുറച്ച് കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കോൺവെർസേഷനും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഇവര് ആദ്യം ആ ഒരു ടാസ്ക്, ഇത് ആ ഒരു ടാസ്ക് കഴിഞ്ഞാൽ, അതായത് ബാലൻസിങ് ടാസ്കിൽ കാലുകൊണ്ട് ബാലൻസ് ചെയ്യുന്ന ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു കോൺവെർസേഷൻ കാര്യങ്ങൾ നടക്കുന്നത്. അർജുൻ ആ മസിൽ കയറി അവിടെ ഇരുന്ന് അവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എത്രയാ 1 മിനിറ്റ് 56 ഒരു മിനിറ്റ് 1 മണിക്കൂർ 56 മിനിറ്റാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടി നിന്നിട്ടുണ്ടായിരുന്നു, 4 മിനിറ്റും കൂടി നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ 2 മണിക്കൂർ ആയേനെ എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അർജുൻ പറയുന്നത് എന്റെ പാട്ടെല്ലാം നാട്ടുകാർ കേട്ടല്ലോ, ഇതൊക്കെ നാട്ടുകാർ കേട്ടല്ലോ. ഞാൻ എൻ്റെ ഇടയിൽ എനിക്ക് വേദന വന്നപ്പം നഖം ഇതാക്കി ഇങ്ങനെ കടിച്ചു, വേദന വരുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കടിച്ചു, അങ്ങനെ അടിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ നാട്ടുകാർ കണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ശ്രീധുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ടാസ്കിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അതിനിടയിൽ ശ്രീധുവിനോട് നീ തറയാ, അപ്പൊ ശ്രീധു പറയാ നീ എന്നെ കാട്ടി തറയാന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ഇന്ന് അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു ഇന്ന് ഇനിയിപ്പം എങ്ങനെ ടാസ്ക് ഇനിയിപ്പോ പോയിന്റിലൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു പറയുന്നത് നീ പടിപടിയാ മുന്നേറ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു നോറ എങ്ങനെ ഇത്ര നേരം നിന്നു എന്നുള്ളൊരു കാര്യം അവരിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നോറ ഇങ്ങനെ നടക്കുന്നോണ്ടാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു തംസപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. Still you got 1 point എന്ന് പറഞ്ഞിട്ട് ശ്രീതു അർജുൻ ഒരു തംസപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അർജുൻ ഇന്നലെ, അതായത് മിനിഞ്ഞാന്ന് നടന്നൊരു ടാസ്കില്ലേ, ആ ഒരു ടങ് ട്വിസ്റ്റർ പറഞ്ഞ ആ ഒരു ടാസ്ക് മാലയിട്ടിട്ട് ഞാൻ വിചാരിച്ചില്ല നീ പറയുമെന്ന്, നീ എഫേർട്ട് ഇട്ടു നിനക്ക് കിട്ടി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ശ്രീതു പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഭാഗ്യം കുറച്ച് കൂടുതലാ, 80 ദിവസം ഞാനിവിടെ നിന്നില്ല. അതുപോലെ തന്നെ ആ ടാസ്കിൽ നന്ദന ആദ്യം മാലയിട്ടിട്ടും ഞാൻ നന്ദനയ്ക്ക് പറയാൻ പറ്റില്ല, നന്ദന എന്നെ പഠിപ്പിച്ച് ഞാൻ മാലയിട്ടു രണ്ടാമത്, എന്നിട്ട് എനിക്ക് പറയാൻ പറ്റി എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ തമാശക്ക് ഇങ്ങനെ പറയുന്നത് നിനക്ക് 5 പോയിന്റ്, നിന്നെ ഞാൻ വെട്ടാന്നാ വിചാരിച്ചത് ഒരു ഫസ്റ്റ് അടിച്ച്. അപ്പൊ ആ സമയത്ത് ഇന്നലെ ഈ ടാസ്ക് കഴിഞ്ഞ അവിടെ അർജുന് 3 പോയിന്റ് എന്ന് പറയുന്ന സംഭവം കിട്ടിയിട്ടില്ല. അപ്പൊ അർജുൻ ഇങ്ങനെ 3 പോയിന്റ് കിട്ടാത്തതിനെ പറ്റി പറയുമ്പോൾ എനിക്ക് 3 പോയിന്റ് കിട്ടിയ ശ്രീതു ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നിന്നെ വെട്ടാന്നാ വിചാരിച്ചെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. നിനക്കിപ്പോ 5 പോയിന്റ് ആയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാ പാടിയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ അർജുൻ പാടിയത് ഇവൻ പാടുന്നത് ലിറിക്സ് തപ്പ്, അതുകൊണ്ട് എന്റെ ബാലൻസ് പോയി എന്നൊക്കെയുള്ള രീതിയിൽ ശ്രീതു ഇങ്ങനെ തമാശക്ക് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, നിനക്ക് എപ്പോഴും ഭാഗ്യമുണ്ടല്ലേ എന്നുള്ള രീതിയിലുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഭാഗ്യത്തില, എല്ലാം ഭാഗ്യത്തിലാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയുന്നത് നീ കുത്തിയിരുന്ന് പഠിച്ചിട്ടല്ലേ മാല ഇട്ടിട്ട് നിനക്കത് ആ ലാംഗ്വേജ് അറിയാണ്ട് മാല ഇട്ടിട്ട് നീ അത് പഠിച്ച് അത് പറഞ്ഞില്ലേ എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീതുവിനോട് Arjun അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ അതിനുശേഷം പിന്നെ ഇവര് കരാട്ടെ പഠിക്കുന്നു, Arjun എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. Arjun കുറെ തള്ളൊക്കെ തള്ളിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല Arjun അതൊക്കെ ശരിക്കും പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും. സോ എന്തായാലും അത് പിന്നെ Arjun പറയുന്നുണ്ട് നിനക്ക് ആ ഒരു ടാസ്ക് വിധിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ വർക്ക് ചെയ്തിട്ടാണ് നിനക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കരാട്ടെ കുൻഫിനൊക്കെ പറ്റുന്നത്. അപ്പം ആദ്യം ഇതൊക്കെ പഠിക്കണമെങ്കിൽ ബേസിക് ത്രോസ് ഒക്കെ പഠിക്കണം, കരാട്ടെ പഠിക്കണം. അപ്പൊ Arjun നീ കരാട്ടെ പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ജൂഡോ ത്രോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ Arjun പറയുന്നുണ്ടായിരുന്നു ഈ സാധകം ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ പണ്ട് വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി കിടന്നിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടാണ് സാധകം ചെയ്യാറെന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നീ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ Arjun പറയുന്നത് ഞാൻ കർണാട്ടിക് മ്യൂസിക് പഠിച്ചിട്ടുണ്ട്, ജൂഡോ, കരാട്ടെ, കുൻഫു ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, ഡ്രോയിങ് അറിയാം, കളരി കുറച്ച് പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ വെറുതെ തള്ളല്ലേ ഏമാത്തല്ലേ Arjun എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ Sreethu പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നിട്ട് Arjun ഇങ്ങനെ പറയാ, നീ 24 വയസ്സായിട്ട് ഇതൊന്നും പഠിച്ചിട്ടില്ലേ, ഇനി ഇതെപ്പോ പഠിക്കാനാന്നൊക്കെയുള്ള രീതിയിലൊക്കെ Arjunോട് ശ്രീതുവിനോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു വെക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ Arjunോട് നീ ഇവിടെ എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുത്തിട്ടുള്ളത് എന്നുള്ള രീതിയിൽ Sreethu ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ Arjun പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൊടുത്ത കോൺട്രിബ്യൂഷൻ നിനക്ക് കേൾക്കണോ? ആ കേട്ടോ, ഞാൻ അടുപ്പിച്ച് 4 തവണ എൻ്റെ ടീമിന് ബെസ്റ്റ് ടീമാക്കിയിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എൻ്റെ ടീമായിരുന്നു 4 തവണ ബെസ്റ്റ് ടീം എന്നുള്ള രീതിയിൽ പട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നുള്ള രീതിയിൽ Arjun അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ പിന്നെ ഇവിടുത്തെ ടാസ്കുകളിൽ ടിക്കറ്റ് ഫിനാലെ കൂട്ടാണ്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ ജയിച്ച ആൾ ഞാനാണ് എന്നുള്ള രീതിയിലും Arjun അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു സോളോ ആയിട്ട്. പിന്നെ കക്കൂസ് ഞാൻ നന്നായി നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ തമാശ രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് സായി അവിടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. സായി അവിടെ കയറി വരുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, Sreethu ഈ ആഴ്ച പോവും, Arjun ഇവിടെ കുറെ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്, Sreethu ഈ ആഴ്ച പോകും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് സെറ്റിലേക്ക് ചേരുമ്പോൾ അവിടെ ഒരു ഫോർക്ക് ഉണ്ടായിരുന്നു. ആ ഫോർക്ക് ഇങ്ങനെ കുത്താൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ Arjun Sreethu പോകുമെന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ നേരെ തിരിച്ച് വീഴാൻ പോയപ്പോൾ ഫോർക്ക് കുത്തി നീ ഈ ആഴ്ച ചിലപ്പോൾ പോണ്ട വന്നേനെ എന്നുള്ള രീതിയിൽ Arjun സായിയോടും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഇതിന് ശേഷമാണ് ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു നമുക്ക് കണ്ണും കണ്ണും നോക്കിയിരിക്കുക, ആരാണ് കണ്ണടയ്ക്കാണ്ടിരിക്കുന്നത് എന്നുള്ളൊരു കോൺവെർസേഷൻ കാര്യങ്ങൾ വരുന്നത്. എപ്പിസോഡിൽ നിങ്ങൾ കണ്ട ആ ഒരു കണ്ണും കണ്ണും ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് Arjunന്റെ കണ്ണിൽ ഇങ്ങനെ വെള്ളം വരുന്ന സംഭവം, ശ്രീതുവിന്റെ കണ്ണും ഇങ്ങനെ കലങ്ങിയ പോലെയൊക്കെ ഉണ്ടായിരുന്നത്. സോ അത് കഴിഞ്ഞതിന് ശേഷം അവർ കണ്ണാടിയിലൊക്കെ നോക്കി കണ്ണൊക്കെ തുടച്ച് പോകുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ആ ഒരു കോൺവെർസേഷന്റെ സമയത്ത് നടന്ന എക്സാക്ട്ലി സംഭവങ്ങൾ ഇതാണ്. സോ നമ്മൾ കുറേ ദിവസമായി ഇവരെ കോൺവെർസേഷനും കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ട്. സോ ഇത് ആ ഒരു ഈവനിങ് ആ ഒരു ഫസ്റ്റ് ടാസ്ക് കഴിഞ്ഞതിന് ശേഷം നടന്ന ഒരു കോൺവെർസേഷൻ കാര്യങ്ങളൊക്കെയാണ്. വേറെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യാൻ റെഡിയാണ്. സോ ഒരു പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു നന്ദനയും Arjunും തമ്മിലുള്ള, Arjun ആ ഒരു ഫൈറ്റിൽ ആ ഒരു ചാക്ക് വലിച്ചപ്പോൾ നന്ദന വീഴുന്നതും നന്ദനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുവന്നൊരു സംഭവമൊക്കെ. സോ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നമ്മൾ ആ ഒരു പ്രോമോ കണ്ട വിശദാംശങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പം വേറെ ഒരുപാട് അസംഷൻ ഒക്കെ ആയിട്ട് ഒരുപാട് പേര് കമന്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അസംഷൻസ് ഒന്നും വേണ്ട ഗൈസ്, അങ്ങനെ ഇതൊരു ടാസ്ക് അല്ലേ, ടാസ്കിൻ്റെ ഇടയിൽ സംഭവിച്ചതായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ ലൈവ് കണ്ടാലേ പ്രോപ്പർ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് തരാൻ പറ്റുള്ളൂ. സോ ലൈവിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ ഡ്രോയിങ് വീഡിയോസും കാര്യങ്ങളൊക്കെ വേറൊരു ഷോർട്ട് സെഗ്മെന്റിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.